ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ അഥവാ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിൽ വന്നിട്ടുണ്ട്. ഒരു നാലേ മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. അതിനകത്ത് മൂന്ന് bedroom with attached hall, kitchen, work area എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓപ്പൺ വെല്ലുണ്ട്, മലമ്പുഴ കണക്ഷൻ ഉണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. പുതിയ വീടാണ്, ആരും താമസിക്കാത്ത പുതിയൊരു വീട് കൂടിയാണ്. അത് മൊത്തത്തിൽ ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്താം. താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് ഇന്ന് വിൽപ്പനക്കായിട്ട് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. മുഴുവൻ മുറ്റം മുഴുവനായിട്ടും ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ടേജ് സ്പേസ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് നേരെ കയറുന്ന സമയത്ത് ചെറിയൊരു ലിവിങ് ഹാളാണ്. ജസ്റ്റ് നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ലിവിങ്ങും പ്ലസ് നമുക്ക് മൂന്ന് ബെഡ്റൂം ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. അതിനകത്ത് രണ്ട് ബെഡ്റൂം താഴെയും ഒരു ബെഡ്റൂം മുകളിലുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്ന് ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ അപ്സ്റ്റെയർ നമുക്ക് വീടിന് ഉള്ളിൽ തന്നെയാണ് വരുന്നത്. പുതിയൊരു വീടാണ് കേട്ടോ. വെച്ചാൽ നമുക്കിത് കയറി താമസമോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. രണ്ട് വർഷമായി വീട് നിർമ്മിച്ചിട്ട്, പക്ഷേ ആരും കയറി താമസിക്കാൻ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് മേടിക്കുന്നവരാണ് ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് ഓണറായിട്ട് നമുക്ക് കയറി താമസിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ മുഴുവനായിട്ട് നല്ല രീതിയിലാണ് ഈ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് എല്ലാ ഭാഗത്തും നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതിനായിട്ട് വിൻഡോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും തന്നെ നമ്മുടെ ടാറ്റ സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്സ്റ്റെയർ നമുക്ക് അകത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമുക്കൊരു വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്സ്റ്റെയറിന് താഴത്തായിട്ടൊരു സ്റ്റോറേജ് സ്പേസും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ഹൈവേ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നത് കേട്ടോ. അപ്പം എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് പ്രോപ്പർട്ടിയിലോട്ട് എത്തിച്ചേരാവുന്ന റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒരുപാട് വീടുകളുള്ള നല്ലൊരു ഏരിയ ആണ്. പക്ക ടൗണിൽ തന്നെ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നടന്നെത്താവുന്ന ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ നമുക്ക് മുസ്ലിം പള്ളിയാണെങ്കിലും അതുപോലെ തന്നെ മദ്രസ കാര്യങ്ങളൊക്കെ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ, ഇരുന്നൂറ് മീറ്ററേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ അമ്പലങ്ങളാണെങ്കിലും ക്രിസ്ത്യൻ ചർച്ച് ആണെങ്കിലും നമുക്ക് നിയർ ബൈ ആയിട്ട് അടുത്ത് തന്നെ ജസ്റ്റ് പോയി എത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് സ്കൂളായിട്ട് വരുന്നത് നമ്മുടെ ഈ പുതുപ്പരിയാരം ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതുപോലെ തന്നെ ഒലവക്കോട് ജംഗ്ഷനിൽ തന്നെ എം ഇ എസ് ഉണ്ട്, സെന്റ് തോമസ് ഉണ്ട്, സെന്റ് ആൻസ് ഉണ്ട്, സി ബി എസ് ഇ, അതുപോലെ തന്നെ എല്ലാ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നമുക്ക് അടുത്ത് വരുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മുഴുവനായിട്ട് നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. കാരണം നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചത്. അമ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നാലേ മുക്കാൽ സെന്റ് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു ഓപ്പൺ വെല്ലും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ്. ധാരാളം വെള്ളമൊക്കെ കിട്ടുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഓപ്പൺ വെല്ല് വരുന്നുണ്ട്. പിന്നെ ചുറ്റിനും നമുക്ക് മുഴുവനായിട്ട് നാല് സൈഡും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് മലമ്പുഴ കണക്ഷൻ വീടിന് ജസ്റ്റ് മുന്നിൽ വരെ വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മലമ്പുഴ കണക്ഷൻ എടുക്കാം. കാരണം ഓപ്പൺ വെല്ല് ധാരാളം വെള്ളം എപ്പോഴുള്ള സ്ഥിതിക്ക് നമുക്കത് എടുത്തിട്ടില്ല ഓണർ. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്താൽ മാത്രം മതിയാവും. പിന്നെ നല്ല കൺസ്ട്രക്ഷൻ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിൽ വന്ന് പ്രോപ്പർട്ടിയൊക്കെ വിസിറ്റ് ചെയ്യാൻ കാണാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നായ കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചുറ്റും കോമ്പൗണ്ട് വാളിൽ നിന്നും ജസ്റ്റ് ഹൈറ്റിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ നമുക്കൊരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സേഫ്റ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. നമുക്ക് കയറി താമസിക്കാം. പെയിൻറ്റിങ് പോലും ചെയ്യാതെ ജസ്റ്റ് ഫ്രണ്ടേജ് മാത്രം ഒന്ന് പെയിൻറ്റിങ് ചെയ്ത് ബാക്കി കയറി താമസിക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ പ്രത്യേകത പറയാമെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. കാരണം നമുക്ക് നേരെ വീടിന് മുന്നിലായിട്ട് നല്ലൊരു ഫ്രണ്ടിലായിട്ട് നല്ലൊരു സ്പേസ് ഓപ്പൺ ടെറസിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡും കൊടുത്തു. നമുക്കിനി മേലേക്ക് നമുക്കൊരു റൂമോ അല്ലെങ്കിൽ വേറൊരു ഹാളോ കാര്യങ്ങളോ എന്ത് ചെയ്യണമെങ്കിലും അതിനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു വീടിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. മെയിനായിട്ട് പറയാനുള്ള ലൊക്കേഷനാണ് ഒലവക്കോട് ജംഗ്ഷൻ്റെ അടുത്തായിട്ട്. വിലയായിട്ട് വരുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നാലേ മുക്കാൽ സെൻറ്റാണ് സ്ഥലം വരുന്നത്. പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഭൂമിയാണ്. കറണ്ട് കണക്ഷനും വാട്ടർ കണക്ഷനും തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ലോണും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു പ്രോപ്പർട്ടീസുകൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ മറ്റെന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നത് കൂടിയാണ്. നമ്മൾ നേരിൽ വന്ന് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളത് ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ഹൈവേ കാണാൻ പറ്റും. ജസ്റ്റ് നോക്കിയാൽ തന്നെ ആ റോഡ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ജസ്റ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓൾറെഡി ലോണോ മറ്റ് ബാങ്ക് ലോണ്, ബാങ്കിൻ്റെ ബാധ്യതയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്ക ക്ലിയർ ആയിട്ട് ഓണറുടെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പം ഇനി നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ലോണോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ള വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി, അത് നല്ലൊരു മഴയുള്ള സമയത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് കുറച്ച് കാടും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ എന്തായാലും കാണാം.